Hi everyone, എൻ്റെ പേര് നിനിത. TheCraftStories ചെയ്തിട്ടുള്ള ഡിഫറെൻറ്റ് പേഴ്സസിൻ്റെ കളക്ഷനാണ് ഇന്ന്. ഇതൊന്നാമത്തത്. അതിലൊരു ബോ വന്നിട്ടുണ്ട്, ഫ്രണ്ടിൽ കീ ചെയിൻ അറ്റാച്ച് ചെയ്തിരിക്കുന്നു. കോയിൻ പൗച്ചാണ്. ഇത് രണ്ടാമത്തത്. സെയിം ഫസ്റ്റ് കാണിച്ചതിൻ്റെ കളർ വേരിയേഷനാണ്. അതിൽ ഫ്ലവേഴ്സൊക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അതിലും കീ ചെയിൻ ആഡ് ചെയ്ത് കോയിൻ പൗച്ച് തന്നെയാണ്. മൂന്നാമത്തത് ഒരു ക്യൂട്ട് സ്ലിംഗ് ബാഗാണ്. അതിൽ കസ്റ്റമറിൻ്റെ നെയിം എംബ്രോയ്ഡറി ചെയ്തിട്ടുണ്ട്. അതിലൊരു ബോ ആഡ് ചെയ്തിട്ടുണ്ട്, ഒരു ബട്ടർഫ്ലൈ ആഡ് ചെയ്തിട്ടുണ്ട്. നാലാമത്തത് ഒരു സ്ലിംഗ് ബാഗ് തന്നെയാണ്. അത് റോസ് ഫ്ലവറാണ് ഫ്രണ്ടിൽ വരുന്നത്. അഞ്ചാമത്തത് സെയിം ആ സ്ലിംഗ് ബാഗിൻ്റെ കളർ വേരിയേഷനാണ്, റെഡ് കളർ. ഇത് കസ്റ്റമൈസ്ഡ് ആയിരുന്നു. ഇതിലേതാണ് ഏത് പൗച്ചാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യൂ. Please like and share my video. Thank you.